Kozhikode police KSU പ്രവർത്തകരെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. KSUവിന്റെ പ്രതിഷേധത്തിനിടെയാണ് പോലീസിന്റെ പ്രകോപനപരമായ നടപടി ഉണ്ടായിരിക്കുന്നത്. കോഴിക്കോട് ജില്ലാ എഡ്യൂക്കേഷൻ ഓഫീസിലാണ് ഈ ഉന്തും തള്ളും പിടിവലിയുമൊക്കെ നടക്കുന്നത്. KSUവിന്റെ ശക്തമായ പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. വനിതാ പ്രവർത്തകരെ അടക്കം പോലീസുകാർ പിടിച്ചു വലിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി. കോഴിക്കോട് ഡിഡിഇ ഓഫീസിലേക്കുള്ള KSU മാർച്ചിൽ സംഘർഷം. ചോദ്യപേപ്പർ ചോർന്നുവെന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ടുള്ള KSUവിന്റെ പ്രതിഷേധ മാർച്ചാണ് പോലീസുമായുള്ള ഏറ്റുമുട്ടലിലേക്ക് എത്തിയിരിക്കുന്നത്. ഷഹദ് റഹ്മാൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഷഹദ്, എന്തൊക്കെയാണ് KSU പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ? എന്താണ് ഇപ്പോഴത്തെ പോലീസ് നടപടി?
വേണു, അല്പസമയം മുൻപാണ് DD ഓഫീസിലേക്ക് ഇത്തരത്തിൽ KSU പ്രവർത്തകർ DDയെ കാണണമെന്നാവശ്യപ്പെട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. പ്രധാനമായിട്ടും കോഴിക്കോട്ടെ ചില സ്കൂളുകളിൽ ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക് നൽകിയിട്ടുണ്ടായിരുന്ന ചോദ്യപേപ്പർ, പ്രത്യേകിച്ച് SSLC ചോദ്യപേപ്പർ പലയിടങ്ങളിൽ ചോർന്നു എന്നൊരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. കാരണം ഇവിടെയുള്ള വിവിധ ഈ ട്യൂഷൻ സെന്ററുകളിൽ ഈ പരീക്ഷ നടക്കുന്നതിന്റെ തലേ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യപേപ്പറുകൾ ചോർത്തി നൽകിയിട്ടുണ്ടായിരുന്നു എന്നൊരു ആരോപണവും ഉന്നയിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യപേപ്പറുകളുടെ പകർപ്പും അല്ലെങ്കിൽ അത്തരം ചോദ്യങ്ങളും ഒക്കെ തന്നെ ഈ ട്യൂഷൻ സെന്ററുകളും യൂട്യൂബ് ചാനലുകളും പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് KSU പ്രവർത്തകർ ഇപ്പോൾ ഈ DDA ഇത് നേരിട്ട് കണ്ട് ബോധിപ്പിക്കാൻ വരികയും ഒപ്പം തന്നെ ഈ പേപ്പർ ചോർന്നിട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണം, അല്ലെങ്കിൽ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ DD ഓഫീസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ DD ഇവിടെ ഉണ്ടായിരുന്നില്ല, മുക്കത്താണ് ഉള്ളത്. പകരം അഡ്മിനിസ്ട്രേറ്റീവ് ചാർജുള്ള അസിസ്റ്റന്റിനെ കാണുകയും DDയെ ഉടൻ തന്നെ വിളിച്ചു വരുത്തുകയും അദ്ദേഹത്തോട് കാര്യങ്ങൾ ബോധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ DDക്ക് ഇവിടെ എത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. തുടർന്ന് പ്രവർത്തകർ കുത്തിയിരുന്ന് ഇവിടെ പ്രതിഷേധിച്ചു. കുറെ അധികം ഏകദേശം ഒരു മണിക്കൂറോളം ഇവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ഈ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയും ചെയ്തു. എന്നിട്ടും ഈ പ്രവർത്തകർ പിരിഞ്ഞു പോയില്ല, അല്ലെങ്കിൽ DDയെ കണ്ടതിന് ശേഷം മാത്രമേ പിരിഞ്ഞു പോവുകയുള്ളൂ എന്ന് പറഞ്ഞു. ഏറ്റവും ഒടുവിൽ ഈ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റിന്റെ ഈ റൂം ഈ KSU പ്രവർത്തകർ ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്യാൻ ശ്രമിച്ചു. ആ ഘട്ടത്തിൽ പോലീസ് ഇടപെടുന്നു. പിന്നീട് അത് സംഘർഷങ്ങളിലേക്ക് വഴിമാറുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ നമ്മൾ വിചാരിച്ചത് അത് മുദ്രാവാക്യം വിളികളിലും അല്ലെങ്കിൽ തന്നെ സാധാരണ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്കും വഴിമാറും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്.
ഷഹദിലേക്ക് വരാം. ഇനി ഒരിക്കൽ കൂടി ദൃശ്യങ്ങളിലേക്ക് പോകാം.
എന്നാൽ അതിൽ നിന്ന് വിഭിന്നമായി
അവിടെ ശക്തമായ പോലീസ് നടപടിയാണ് ഉണ്ടാകുന്നത്. KSU പ്രവർത്തകരെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി. കോഴിക്കോട് ഡിഡിഇ ഓഫീസിലേക്കുള്ള KSUവിന്റെ മാർച്ചിൽ സംഘർഷം. പോലീസ് പ്രവർത്തകരെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടത്.